ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to channel zaadibi creations. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ ഉമ്മാക്കിയിട്ടുള്ള എല്ലാ കേക്ക്സുമാണ്. അപ്പോൾ ഈ കേക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നോസിൽ ഗ്രാസ് വരക്കുന്ന നോസിലാണ്. അതിങ്ങനെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡൽ കിട്ടും. അപ്പോൾ ഇങ്ങനെ രണ്ട് തരമാക്കിയിട്ടുണ്ട് ഉമ്മ. അപ്പോൾ ഇതാണ് സെക്കൻഡ് വൺ, ഇങ്ങനെ ഫ്ലവറൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ സാധാ നോസിൽ വെച്ചിട്ട് ഫ്ലവർ വെച്ച് കൊടുത്തതാണ്. ഇത് ഫ്ലേവറൊക്കെ ഇത് റെഡ് വെൽവെറ്റ് ആണ്. അപ്പോൾ അതിങ്ങനെ റെഡ് വെൽവെറ്റിൽ എപ്പോഴും സെയിം ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തു. ഇതാ നമ്മൾ വേറൊരു റെഡ് വെൽവെറ്റ് ആണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ ഗ്ലിറ്റർ കേക്കാണ്. ഇതിനെ മുകളിൽ വെച്ചതെന്ന് പറയുമ്പം ചോക്ലേറ്റിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് അതിന്റെ ഒരു വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ട്രഫിൾ കേക്കാണ്. ഇതും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഫുട്ബോളിന്റെത് നമ്മൾ ചോക്ലേറ്റിന്റെ സ്പഞ്ചാക്കിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ചോക്ലേറ്റ് കേക്കാണ്. ചോക്ലേറ്റ് കേക്കാണ് അധികം ഉണ്ടാക്കൽ. ഇത് മാരേജ് കേക്കാണ്. ഇത് രണ്ട് ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടുണ്ട്. പിന്നെ ടോപ്പറും കൂടി വെച്ചത് സെറ്റ് ചെയ്തതാണ്. നെക്സ്റ്റ് ഉള്ളത് റെയിൻബോ കേക്കാണ്. അത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. വിചാരിച്ച പോലെ നല്ല നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റെയിൻബോ കേക്കും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇത് പൈനാപ്പിൾ കേക്ക്. ഇത് വാനില കേക്കാണ്. വാനില കേക്കിൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒരു കേക്ക് ഹാഫ് ആക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ ആറ്റാന്റെ മോന്റെ ഹാഫ് ബർത്ത്ഡേക്ക് മുറിച്ച കേക്കാണ്. അപ്പോൾ രണ്ടും പകുതിയാക്കിയിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുത്തു. ഇതെന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്. എനിക്ക് ഈ ഒരു ഡോളിന്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ട്രഫിൾ കേക്കാണ്, നട്ട്സിന്റെതാണ്. നെക്സ്റ്റും ട്രഫിൾ തന്നെയാണ്. നമ്മൾ അധികം ട്രഫിൾ കേക്ക് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ബാർബി കേക്ക്. ഇത് ഹലോ കിറ്റിന്റെ വാനില സ്പഞ്ചിൽ ഡെക്കറേറ്റ് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മൾ ഇതിന്റെ സ്പഞ്ച് എന്ന് പറയുമ്പം ഈത്തപ്പഴവും ക്യാരറ്റും മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്പഞ്ചാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പഞ്ചാണ്. അപ്പോൾ ഇത് സാധാ റൗണ്ട് പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് പൂമ്പാറ്റന്റെ ഷേപ്പിലാക്കിയതാണ്. ഇതുമ്മ ഫസ്റ്റിലുണ്ടാക്കിയ വെഡ്ഡിങ് കേക്കാണ്, ട്രഫിൾ കേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെവി കേക്കാക്കി മാറി, കുറേ ഫ്ലവറൊക്കെ ആയിട്ട് അങ്ങനെ. ഇതും ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് തന്നെയാണ്.
ഇത് വാനില സ്പഞ്ചും ചോക്ലേറ്റ് സ്പഞ്ചും മിക്സ് ആക്കിയിട്ട് അങ്ങനെ ലെയേഴ്സ് ആക്കിയിട്ട് കൊടുത്തതാണ്. ഇത് നമുക്ക് ഓർഡർ കിട്ടിയതാണ്. അപ്പം ഇതിൽ കപ്പ് കേക്കും ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേക്കും ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പ് കേക്കിന്റെ സ്പഞ്ച് ചോക്ലേറ്റ് ആണ്, കണ്ടില്ലേ. ഇനിയും ഒരുപാട് കേക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ലെങ്ത് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പീഡാക്കിയിട്ട് വിടുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും കേക്കിന്റെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിന്റെ റീപ്ലൈ തീർച്ചയായിട്ടും തരും കേട്ടോ.